Okay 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 okay.
okay. ആ വീഡിയോ റെക്കോർഡാ, പറഞ്ഞോ.
റെക്കോർഡായോ?
ആ എന്തേലൊക്കെ പറഞ്ഞോ, തെറി പറയരുത്.
ആ ഓക്കെ ഓക്കെ. പാരാഗ്ലൈഡിങ് പിന്നെ വാഗമണ്ണിൽ പാരാഗ്ലൈഡിങ് കയറാൻ പോവാണ് കേട്ടോ.
കേറ് കേറ്.
പാരാഗ്ലൈഡ് കയറുകയാണ്.
Flying Vagamon.
Fly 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 paraglide.
Yeah.
കുറച്ചുകൂടെ വലുതാക്കി തരാം.
Okay, കുഴപ്പമില്ല.
കയറി കഴിഞ്ഞു.
കയറി കഴിഞ്ഞു, കയറി കഴിഞ്ഞു, കയറി കഴിഞ്ഞു.
യെസ്.
Ready
Ready ready.
Ready എണീറ്റോ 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 എണീറ്റോ.
എണീച്ചു എണീച്ചു.
ഓക്കെ.
ഓക്കെ.
Hirni Devi.
Okay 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 okay.
Leave it, leave it.
പിടിക്കുന്ന എവിടെയാ ഭായി? പിടിക്കുന്ന എവിടെയാ?
Okay, Cheta.
Okay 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 okay.
Okay? Okay.
<laughs> Paragliding ആണ് കേട്ടോ.
Paragliding.
Paragliding
Vagamon.
ആകാശത്തൂടെ പറന്ന് നടക്കുകയാണ്.
Leave it, leave it, leave it.
ആ
Give me camera.
Okay okay.
Camera, camera. Hold the camera. Camera, hold, hold. Pakdo, pakdo.
Paragliding ആണ് കേട്ടോ, പാരാഗ്ലൈഡിങ്. അപ്പോൾ വാഗമണ്ണിൻ്റെ മണ്ണിലൂടെ ഈ കുഴിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാരാഗ്ലൈഡിങ് Paragliding പാരാഗ്ലൈഡിങ് പാരാഗ്ലൈഡിങ്.
Paragliding.
ഇതാ അതിലേക്ക് ആളുകൾ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. പാരാഗ്ലൈഡ് പ്രത്യേക അനുഭവമാണ് കേട്ടോ. സെറ്റപ്പാണ്. ബൈ അങ്ങ് പോട്ടെ, ബൈ അങ്ങ് പോട്ടെ, ബൈ.
Anji?
ഇതർ ഇതർ ഉദർ ഉദർ ഉദർ. ആ ആ
Going, going there.
Paragliding.
Paragliding. Oh. Are you okay, Cheta?
Okay okay okay.
Full okay?
I am fine.
Yeah. Nice.
വള്ളിയിലാണ് കാര്യങ്ങൾ മുഴുവൻ ഇവരെ വള്ളിയിലാണ്.
Sir, sir, where is your phone?
ആ Phone ഉദർ.
Udhar, udhar.
മേരാ മേരാ ലഡ്കി മേ ലഡ്കി പിന്നെ
Ah, Hindi. आपके लड़की के पास.
ആ അത്.
Okay. Give me the camera. Oh.